എന്താണ് ഗ്യാസ് മസ്റ്ററിംഗ്? അത് ചെയ്തില്ലെങ്കിൽ എന്ത് സംഭവിക്കും? ഗ്യാസ് കണക്ഷൻ ലഭിക്കാതെ വരുമോ? ആധാർ നിർബന്ധമാക്കിയപ്പോഴും ആധാറിനെ പാൻ കാർഡുമായി ബന്ധിപ്പിക്കുന്നത് നിർബന്ധമാക്കിയപ്പോഴും ജനങ്ങൾക്ക് വന്ന പരിഭ്രാന്തി തന്നെയാണ് ഇപ്പോഴും അനുഭവപ്പെടുന്നത്. ആധാർ വിവരങ്ങൾ LPG കണക്ഷനുമായി ബന്ധിപ്പിക്കുന്നതാണ് മസ്റ്ററിംഗ്. ഇതുവഴി സർക്കാർ ആനുകൂല്യങ്ങൾ മുടക്കമില്ലാതെ കിട്ടാനും തട്ടിപ്പുകൾ തടയാനുമാണ് കേന്ദ്രം ലക്ഷ്യമിടുന്നത്. ഗ്യാസ് സിലിണ്ടർ ഉപഭോക്താവിന് തന്നെയാണ് കിട്ടുന്നതെന്ന് ഉറപ്പാക്കാനാണ് മസ്റ്ററിംഗ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഉപഭോക്താവ് നേരിട്ടെത്തി ബയോമെട്രിക് പഞ്ചിംഗ് വഴി വിശദ വിവരങ്ങൾ രജിസ്റ്റർ ചെയ്യണം. അതിന് എന്തൊക്കെ രേഖകൾ വേണം? ഗ്യാസ് ഏജൻസികൾ പറയുന്നതിങ്ങനെ.
അവർ ഗ്യാസിൻ്റെ ബുക്കും അവരെ ആധാറും കൂടെ കൊണ്ടുവന്നാൽ മാത്രം മതി. അച്ഛൻ്റെ അമ്മയുടെ പേരിലുള്ള അവർ മരിച്ചു പോയിട്ട് ഇപ്പോൾ മക്കളെ യൂസ് ചെയ്യുന്നുണ്ട്. അത് പേര് മാറ്റാനാണ് കൂടുതലും ഇത് ഉപയോഗിക്കുന്നത്.
ആധാർ ലിങ്ക് ആയിട്ടുള്ളവർക്കാണ് മസ്റ്ററിങ് ചെയ്യാൻ പറ്റുന്നത്. ഒന്നുകിൽ കണ്ണിൻ്റെ കൃഷ്ണമണിയുടെ ബയോമെട്രിക്, ഇല്ലെങ്കിൽ ഫിംഗർ, ഇത് രണ്ടിലേതെങ്കിലും ഒന്ന് മസ്റ്റായിട്ടും കസ്റ്റമർ ചെയ്യണം.
കേന്ദ്ര സർക്കാർ ഗ്യാസ് മസ്റ്ററിംഗ് നിർബന്ധമാക്കിയപ്പോൾ ഗ്യാസ് ഏജൻസികളും നിർദ്ദേശം അതേപടി അനുസരിക്കുകയാണ്. 2 മാസം മുമ്പാണ് മസ്റ്ററിംഗ് ആരംഭിച്ചത്. മസ്റ്ററിംഗിന് തണുത്ത പ്രതികരണം വന്നപ്പോൾ മസ്റ്ററിംഗിനെ കുറിച്ച് ഉപഭോക്താക്കളെ ബോധവൽക്കരിക്കുകയും മസ്റ്ററിംഗ് ക്യാമ്പുകൾ നടത്തുകയും ചെയ്യുകയാണ് ഏജൻസികൾ.
ഒരു ക്യാമ്പ് പോലെ സംഘടിപ്പിച്ചിട്ട് ഇത് കഴിഞ്ഞ ഞായറും ഞങ്ങൾ ചെയ്തതാണ്. ഒന്നുകിൽ അവരുടെ മക്കളുടെയോ ആരുടെയെങ്കിലും പേരിൽ ഈ കണക്ഷൻ മാറ്റാൻ പറ്റും. പേര് മാറ്റിയിട്ട് അവർക്ക് വന്നിട്ട് അത് ചെയ്യാൻ പറ്റും. ഇല്ല, എല്ലാ ഡെലിവറി ബോയ്സും അവരുടെ ഫോണിൽ ഇത് ഒരു വിത്രാൻ ആപ്പ് എന്ന് പറഞ്ഞിട്ട് അത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്.
ഇവിടെ സ്ഥലത്തില്ല, വിദേശത്താണ്. അവർക്ക് അവരെ ഫേസ് ആപ്പ് വഴി അവർക്ക് അവിടെ ഇരുന്ന് തന്നെ മസ്റ്ററിങ് ചെയ്യാവുന്നതാണ്. കിടപ്പ് രോഗികളുണ്ടെങ്കിൽ നമ്മൾ ഇവിടുന്ന് ഡെലിവറിക്ക് പോകുന്ന സ്റ്റാഫ് അവരെ വീട്ടിൽ ചെന്ന് അവർ മസ്റ്ററിങ് ചെയ്തില്ലെങ്കിൽ അവർ മൊബൈലിൽ ഇത് എടുക്കുന്നതാണ്.
മസ്റ്ററിംഗ് വളരെ സങ്കീർണമായ പ്രക്രിയയാണെന്നും നടപടിക്രമങ്ങൾ ഏറെ പൂർത്തിയാക്കാനുണ്ടെന്നുമൊക്കെയുള്ള പ്രചരണങ്ങൾ കേട്ട് ആശങ്കയോടെയാണ് ഏജൻസിയിലെത്തിയത്. എന്നാൽ വളരെ ലളിതമായ രീതിയിലാണ് മസ്റ്ററിംഗ് പൂർത്തീകരിച്ചതെന്നും ആശങ്കപ്പെടേണ്ട സാഹചര്യം ഇല്ലെന്നുമാണ് ഉപഭോക്താക്കളുടെ അഭിപ്രായം.
ഇവിടെ വന്നതിന് ശേഷം ഗ്യാസിനായിരുന്നാലും മസ്റ്ററിങ്ങായിരുന്നാലും പിന്നെ വലിയ താമസമില്ലാത്ത രീതിയിൽ തന്നെ ചെയ്തു തരുന്നുണ്ട്.
ഒരു കുഴപ്പമില്ല. വന്ന ഉടനെ എല്ലാം റെഡിയാവും. പിന്നെ ക്യൂ നിൽക്കേണ്ടി വരും ആളുണ്ടെങ്കിൽ.
ഗ്യാസ് ഏജൻസിയിൽ എത്താൻ കഴിഞ്ഞില്ലെങ്കിൽ LPG കമ്പനികളുടെ ആപ്പിലൂടെയും മസ്റ്ററിംഗ് നടത്താം. മസ്റ്ററിംഗ് വിജയകരമാണെങ്കിൽ മൊബൈലിൽ സന്ദേശം ലഭിക്കും. എന്തായാലും നിലവിൽ ഓഗസ്റ്റ് 31 മസ്റ്ററിംഗ് ചെയ്യാനുള്ള അവസാന തീയതി. അത് ഇനിയും നീട്ടിയേക്കാം. നിലവിൽ പരിഭ്രാന്തി ആവശ്യമില്ല. ആവശ്യമായ സമയം കേന്ദ്ര സർക്കാർ നൽകിയിട്ടുണ്ട്. പക്ഷേ മസ്റ്ററിംഗ് ചെയ്തില്ലെങ്കിൽ ഗ്യാസ് ബുക്ക് ചെയ്യാൻ കഴിയില്ലെന്നത് ഉറപ്പാണ്.